ലോകഭൂപടം ശ്രദ്ധിച്ചാൽ Israel എന്ന രാജ്യം ചെറുതാണ്. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. കൃത്യമായി പറഞ്ഞാൽ കേരളം മുപ്പത്തി ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ Israel ഇരുപത്തിരണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്, അതായത് പകുതിയിലേറെ. അപ്പോൾ ചോദ്യം ഇതാണ്, ഒന്ന് ദശാംശം ആറ് അഞ്ച് മില്യൺ ചതുരശ്ര കിലോമീറ്റർ വലിപ്പമുള്ള ഇറാനെ ചെറുത്തു നിൽക്കാനുള്ള കെൽപ്പ് ഇസ്രയേലിന് എവിടെ നിന്ന് ലഭിക്കുന്നു? ചെറിയൊരു രാജ്യത്തെ അവർ തന്നെ എങ്ങനെ ലോക ശക്തിയാക്കി മാറ്റി? ഇറാൻ എന്തുകൊണ്ട് ഇസ്രയേലിനെ ഭയക്കുന്നു? പരിശോധിക്കാം വിശദമായി. Israel കേരളത്തെക്കാൾ ചെറുതാണ്. എന്നിരുന്നാൽ തന്നെയും മിഡിൽ ഈസ്റ്റിലെയും ആഗോളതലത്തിലെയും ശക്തിയേറിയ രാജ്യങ്ങളിൽ ഒന്നായി Israel മാറിയിരിക്കുന്നു. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, അവരുടെ സൈനിക ശക്തിയും ഇന്റലിജൻസ് സംവിധാനവും. Israel ഡിഫൻസ് ഫോഴ്സ് ലോകത്തിലെ തന്നെ ഏറ്റവും ചുവടുറപ്പിച്ച സൈന്യങ്ങളിൽ ഒന്നാണിപ്പോൾ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന സൈനിക സേവനം ഇതിന്റെ ഭാഗവുമാണ്. ഡ്രോണുകൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങി ഒരു വലിയ ആയുധപ്പുര തന്നെയുണ്ട് ഇസ്രയേലിന്. പക്ഷേ ഇതിന്റെയൊക്കെ കൂടി എടുത്തു പറയേണ്ട ഒന്നുണ്ട്, അമേരിക്കയുടെ പങ്കാളിത്തം. അതാണ് രണ്ട്, ആഗോള പിന്തുണ. അമേരിക്കയിൽ നിന്ന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായമാണ് ഇസ്രയേലിലേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധ സാമഗ്രികൾ ഇസ്രയേലിലേക്ക് എത്തുന്നു. കൂടാതെ അമേരിക്കയുടെ പൊളിറ്റിക്കൽ ബാക്കപ്പുമുണ്ട് ഇസ്രയേലിന്. മൂന്ന്, ഒരൊറ്റ വാക്കിൽ പറഞ്ഞു നിർത്താം, Mossad. Mossad എന്ന രഹസ്യാന്വേഷണ ഏജൻസിയെ ലോകത്തിന് തന്നെ ഭയമാണ്. ശത്രുക്കളെ നിശബ്ദമായി ഉന്മൂലനം ചെയ്യാൻ ഈ സംഘടനയ്ക്ക് കഴിവുണ്ട്. ഏത് ശത്രു രാജ്യത്തും നുഴഞ്ഞുകയറി കൃത്യം നിർവഹിച്ച് തിരികെ എത്തും. അതാണ് Mossad. നാല്, ആണവായുധ ശക്തി. Israel ഇതുവരെ ഔദ്യോഗികമായി പുറത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ലോകം ഭയക്കുന്ന ആണവായുധങ്ങൾ അവർക്കുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വമ്പൻ രാജ്യങ്ങൾ പോലും നേരിട്ട് യുദ്ധത്തിൽ പോകാൻ ഭയപ്പെടുന്നുവെന്നാണ് വിലയിരുത്തൽ. അഞ്ച്, ഇസ്രയേലിന്റെ സൈബർ ശക്തിയും ടെക്നോളജിയുടെ വളർച്ചയും. സൈബർ സുരക്ഷ, ആയുധ സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയിൽ Israel ലോകത്ത് തന്നെ വൻ ശക്തിയായി നിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളും ഇസ്രയേലിൽ നിന്ന് ആയുധങ്ങളും നിരീക്ഷണ സാങ്കേതിക വിദ്യകളും വാങ്ങാൻ ക്യൂ നിൽക്കുന്നു. Unit eight two double zero എന്ന ശക്തമായ ശൃംഖല തന്നെയുണ്ട് ഇസ്രയേലിന്. ഈ സൈബർ ചാരസംഘം സൈബർ ആക്രമണത്തിൽ ലോകതലത്തിൽ മുന്നിലാണ്. Iron Dome, David Sling, Arrow തുടങ്ങി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ ആക്രമണങ്ങളെ ചെറുത്തു നിർത്തും. ഇറാന്റെ പക്കലുള്ള പല അതിനൂതന മിസൈലുകളെ തടയുന്നതിൽ ഇതിന് പ്രധാന പങ്കാണുള്ളത്. ഇന്റേണൽ യൂണിറ്റി, കോൺഫിഡൻസ് എല്ലാം തന്നെ ഇസ്രയേലിന്റെ മറ്റ് ശക്തികളാണ്. ശക്തമായ ദേശസ്നേഹമുള്ള ഒരു ജനത അവർക്കുണ്ട്. യുവാക്കളിൽ സൈനിക സേവനം നിർബന്ധമായതുകൊണ്ട് തന്നെ ശക്തമായ ജാഗ്രതയും ഉത്തരവാദിത്തവും ജനങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്. ഇസ്രയേലിനേക്കാൾ നൂറിരട്ടി വലിപ്പമുള്ള ഇറാനെ അവർ എങ്ങനെ എതിർക്കുന്നു?
ഇറാൻ വലുതാണ് എങ്കിൽ പോലും പ്രശ്നങ്ങൾ പലതുണ്ട് അവർക്ക്. അതിലൊന്ന് ആഗോള ഒറ്റപ്പെടലാണ്. അവർക്ക് നേരിട്ട് യുദ്ധം നടത്താനുള്ള ശേഷിയില്ല. പകരം ഹിസ്ബുള്ള പോലുള്ള പ്രതിനിധി ഗ്രൂപ്പുകളെ കവചമാക്കിയാണ് അവർ യുദ്ധം നടത്തുന്നത്. അത് ഇസ്രയേലിന് നല്ല ബോധ്യമുള്ള കാര്യവുമാണ്. അഴിമതി, വിലക്കുകൾ, സാമ്പത്തിക തകർച്ച, സൈന്യത്തിന്റെ പക്കലുള്ള പഴഞ്ചൻ ആയുധങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യയുടെ ദൗർലഭ്യം എല്ലാം ഇറാന്റെ കുറവുകളാണ്. Israel ചെറുതായിരിക്കാം, പക്ഷേ അതിന്റെ ശക്തിയും സ്വാധീനവും വളരെ വലിയതാണ്. സാങ്കേതികവിദ്യ, കൃത്യമായ പ്ലാനിംഗ്, പ്രതിരോധം, ആഗോള കൂട്ടായ്മ എന്നിവയാണ് ഇസ്രയേലിന്റെ കരുത്ത്. ഇറാനെ പോലുള്ള വമ്പന്മാരെ പോലും നേരിടാനുള്ള ധൈര്യം ഇതിൽ നിന്നാണ് ഇവർക്ക് ലഭിക്കുന്നത്. അമേരിക്ക പോലുള്ള ഒരു ശക്തിയുടെ പിന്തുണയും ഇതിനെല്ലാം ഒരു വലിയ ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.